തലച്ചോറിൻ്റെ വീക്കത്തിനുള്ള സാധ്യത ഉണ്ടാക്കുന്ന മലിനീകരണം? വായു, ജലം, പ്രകാശം, ശബ്ദം. ഉത്തരം വായു. ജ്യൂസ് ആക്കിയാൽ ഗുണം നഷ്ടപ്പെടുന്നത്? നാരങ്ങ, ആപ്പിൾ, മാങ്ങ, നെല്ലിക്ക. ഉത്തരം നെല്ലിക്ക. വിയർപ്പ് നാറ്റമുള്ളവർ കുളിക്കുമ്പോൾ പുരട്ടേണ്ടത്? മഞ്ഞൾ, അപ്പക്കാരം, തൈര്, തക്കാളി. ഉത്തരം മഞ്ഞൾ. ഏതു ഫലത്തിനാണ് ഒറ്റ വിത്ത് മാത്രമുള്ളത്? ആപ്പിൾ, കരിമ്പ്, മുന്തിരി, തേങ്ങ. ഉത്തരം തേങ്ങ. രക്തസമ്മർദ്ദം കുറയ്ക്കുന്ന പച്ചക്കറി? തക്കാളി, ബീട്രൂട്ട്, പയർ, വെണ്ട. ഉത്തരം ബീട്രൂട്ട്. ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ അസ്ഥികളുടെ എണ്ണം? 1000, 300, 10, 150. ഉത്തരം 300. ഏറ്റവും തണുപ്പുള്ള മനുഷ്യ അവയവം? വൃക്ക, ഹൃദയം, കരൾ, കണ്ണ്. ഉത്തരം കരൾ. ശരീരത്തിൻ്റെ താപനില നിയന്ത്രിക്കാൻ ചെവി ഉപയോഗിക്കുന്ന ജീവി? ആട്, ആന, പൂച്ച, പശു. ഉത്തരം ആന. ശരീരത്തിനേക്കാൾ നീളം നാക്കിനുള്ള ജീവി? അരണ, അണലി, ജിറാഫ്, മരയോന്ത്. ഉത്തരം മരയോന്ത്. ഏത് സംസ്ഥാനത്താണ് വിമാനത്താവളം ഇല്ലാത്തത്? പഞ്ചാബ്, കാശ്മീർ, സിക്കിം, ബീഹാർ. ഉത്തരം സിക്കിം. ഏത് വിറ്റാമിൻ ആണ് കരളിൽ ശേഖരിക്കുന്നത്? Vitamin E, vitamin K, vitamin B, vitamin A.
ഉത്തരം വിറ്റാമിൻ എ. കാഴ്ച കൂട്ടുന്ന ഭക്ഷണം? തക്കാളി, പടവലം, വെണ്ട, മുരിങ്ങയില. ഉത്തരം മുരിങ്ങയില. പനി വന്നാൽ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? കോഫി, ചിപ്സ്, കേക്ക്, പഴം. ഉത്തരം കേക്ക്. കന്നിമൂലയിൽ വളരും തോറും സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന ചെടി? കാരണം ഇതാണ്. പാല, മഞ്ഞരളി, റോസ്, തുമ്പ. ഉത്തരം പാല. ശത്രുദോഷം, വാസ്തുപരമായ ദോഷം ഉണ്ടെങ്കിൽ ആ ദോഷം അകലുവാനും ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ദൗർഭാഗ്യങ്ങൾ ഒഴിവാക്കുവാനും മഞ്ഞ അരളി വളർത്തുന്നതിലൂടെ സഹായകരമാണ്. പാല നടുന്നതിലൂടെ ഭാഗ്യം, സമ്പൽ സമൃദ്ധി എന്നിവ വീടുകളിൽ വന്നു ചേരും. എന്നാൽ ഇവ വീടിനോട് ചേർന്ന് നടാൻ പാടില്ല. ഇവ ചട്ടിയിൽ കന്നിമൂലയിൽ വളർത്തുന്നതാണ് ഉത്തമം.